നന്മ ചെയ്യുന്ന വ്യക്തിയെ ഒരിക്കലും അളക്കാൻ പറ്റില്ല. അത് നാട്ടുകാർക്കളക്കാനുള്ള അളവുകോലാണ്, അത് കൂട്ടുകാർക്കളക്കാനുള്ള അളവുകോലാണ്, അത് തൻ്റെ ഭാര്യക്ക് തന്നിൽ ഗുഡ് സർട്ടിഫി നൽകാനുള്ളതാണ്, തൻ്റെ മക്കൾക്ക് തന്നെ സംബന്ധിച്ച് നല്ലത് വിചാരിക്കാനുള്ളതാണ്. പക്ഷേ നമ്മുടെ ഉമ്മക്കും അപ്പക്കും നമ്മൾ നല്ലവരാണെങ്കിൽ, നമ്മുടെ ഉസ്താദുമാർക്ക് നമ്മൾ നല്ലവരാണെങ്കിൽ, നമ്മുടെ ഭാര്യക്കും ഭർത്താവിനും നമ്മൾ നല്ലവരാണെങ്കിൽ, നമ്മുടെ മക്കൾക്കും പേരമക്കൾക്കും നമ്മൾ നല്ലവരാണെങ്കിൽ, നാട്ടുകാർക്കും കൂട്ടുകാർക്കും അയൽക്കാർക്കും നമ്മൾ നല്ലവരാണെങ്കിൽ, നമുക്ക് നമ്മളാരാ? ഒരോട് വഴിയിലൂടെ നടന്നു പോകുന്ന അവസരത്തിൽ 10,000 പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ മാംസളമായ ഭാഗങ്ങളും എൻ്റെ മുടിനാരിഴയും എൻ്റെ ഒരു മുടിനാരിഴയും എൻ്റെ മാംസളമായ ഭാഗങ്ങളും എൻ്റെ ശരീരത്തിൻ്റെ ഒരു തൊലി ഭാഗവും ഒരു പുരുഷനും കണ്ടാകർഷിക്കരുതെന്ന് പടച്ചവനെ പേടിച്ച് വിചാരിക്കാൻ 10,000 പെണ്ണുങ്ങളെ കൂട്ടി നിർത്തിയാൽ അതിലൊരു പെണ്ണിനെ കാണുമോ? ഓ എൻ്റെ പെണ്ണുങ്ങളെ, മുഅ്മിനീങ്ങളെ, 10,000 സഹോദരങ്ങളെ ഫോണുമായി നിർത്തിയാൽ, അവരുടെ കയ്യിൽ ഹൈഫോൺ ലഭിച്ചാൽ, ആ 10,000 സഹോദരങ്ങളിൽ നിന്ന് പടച്ചവനെ പേടിച്ച് പടച്ചവൻ പൊരുത്തപ്പെടാത്ത ഒരു വിഷയം ആ മൊബൈൽ ഫോണിൽ യൂസ് ചെയ്ത് ദർശിക്കാത്ത എത്രയാളെയാണ് നമ്മൾക്ക് തിരഞ്ഞാൽ കിട്ടുക? ഓ എൻ്റെ മുഅ്മിനീങ്ങളെ, മുത്തുനബിയെ കാണുന്നു. അന്ന ഖാദിയം ബി ബഗ്ദാദ, ബഗ്ദാദിലെ ഒരു ഖാദി മുത്തുനബിയെ കാണുന്നു. മുത്തുനബി ആ ഖാദിയോട് സംസാരിക്കുന്നു. പ്രമാണം, സ്വപ്നം എന്നത് പ്രമാണമല്ലെങ്കിലും ചില ആശ്വാസവചനങ്ങളാണെന്ന് നമ്മൾക്ക് പറയാം. ഇസ്ലാമിൻ്റെ ഒരു ഹുക്കുമൊന്നും അതുകൊണ്ട് പ്രാവർത്തികമാക്കാനോ സ്ഥിരപ്പെടുത്താനോ സാധ്യമല്ലെന്നത് ശരിയാണ്. പക്ഷേ മൻ റആനി ഫഖദ് റആനി, എന്നെ കണ്ടു എന്ന് എനിക്ക് ബോധിച്ചാൽ, മുത്തുനബിയെ കണ്ടു എന്ന് എനിക്ക് ബോധിച്ചാൽ, ഞാൻ കണ്ടത് മുത്തുനബിയെ തന്നെയാണെന്ന് ആ കണ്ടവരെ സംബന്ധിച്ച് മുത്തുനബി നല്ലൊരു സുവിശേഷം നൽകിയിട്ടുണ്ട്. ആ പ്രിയപ്പെട്ട ബഗ്ദാദിലെ ആരിഫായ ഖാദി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ മുത്തുനബി പറഞ്ഞു, ഇന്നലെ എൻ്റെ ഉമ്മത്തിലെ 1700 പേര് മരണപ്പെട്ടു പോയി. 1700 പേർ മുസ്ലിം തറവാട്ടിൽ ജീവിച്ചവർ ഇന്നലെ മരണപ്പെട്ടു പോയപ്പോൾ 1698 പേരും ഹൈന്ദവരായി, ക്രൈസ്തവരായി, ബുദ്ധമതക്കാരായി, ജൈനമതക്കാരായി മരണപ്പെട്ടവരെല്ലാം.
അവരൊക്കെ മുസ്ലിങ്ങളായി തന്നെ ജീവിച്ചവരാണ്. മുസ്ലിം തറവാട്ടിൽ ജീവിച്ച് മുസ്ലിങ്ങളോടൊപ്പം പെരുന്നാൾ ആഘോഷിച്ച് മുസ്ലിങ്ങളുടെ വീടുകളിൽ നിന്ന് കല്യാണം കഴിച്ച 1700 പേർ അവസാനം മുസ്ലിം പള്ളിക്കാടുകളിൽ കടക്കാൻ അവസരം ലഭിച്ച 1700 പേര് മരണപ്പെട്ടപ്പോ 1698 പേരും ഈമാനില്ലാതെ മരിച്ചുപോയി. ഓ എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ യുവാക്കളെ, മുസ്ലിം തറവാട്ടിൽ ജീവിച്ചതുകൊണ്ട് കാര്യമില്ല, മുസ്ലിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചത് കൊണ്ട് കാര്യമില്ല, മുസ്ലിം പള്ളിക്കാട്ടിലൊരിടം കിട്ടിയതുകൊണ്ട് കാര്യമില്ല, മുസ്ലിങ്ങൾ മയ്യത്ത് നിസ്കരിച്ചത് കൊണ്ടും മുസ്ലിങ്ങൾ മറമാടിയത് കൊണ്ടും മുസ്ലിമീങ്ങൾ മയ്യത്ത് നിസ്കരിച്ചത് കൊണ്ടും കുളിപ്പിച്ചത് കൊണ്ടും കാര്യമില്ല. ഈ ലോകത്ത് ഹ്രസ്വമായ കാലയളവ് നമ്മൾ ജീവിക്കുമ്പോ അള്ളാഹുവിനെ ഭയന്ന് നമ്മൾ ജീവിച്ചിട്ടില്ലെങ്കിൽ മരിക്കുമ്പോൾ വിരല് കടിക്കേണ്ടി വരും കേട്ടോ. താൻ തോന്നിയായി ആരും ജീവിച്ചു പോകണ്ട. ഇവിടെ ഒരു പള്ളി കയറ്റി എന്നല്ലാതെ ഇങ്ങനെയൊരു സംഗതിയൊന്നും ആരും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലെന്ന് നാളെ പടച്ചവന്റെ കോടതിയിൽ വെച്ച് ഈ നാട്ടിലെ പണ്ഡിതന്മാരെ പ്രതിസ്ഥാനത്ത് നിർത്തി പറയാൻ നിൽക്കണ്ട. ഈ വഴലിനെന്നെ ക്ഷണിച്ചപ്പോൾ തന്നെ ഈ വഴലിന്റെ സംഘാടകർ, ഈ പള്ളിയുടെ സംഘാടകർ പറഞ്ഞത്, ഞങ്ങളെ നാട്ടിൽ പഴയ മനുഷ്യന്മാരാണ് ഉസ്താദെ, അവർക്കൊരു വഴലാണ് ആവശ്യം എന്ന് പറഞ്ഞാണ് അവർ എന്നെ ഈ പ്രോഗ്രാമിന് ഏൽപ്പിച്ചത്. ഇവരുടെ നിഷ്കപടമായ നിസ്വാർത്ഥമായ മനസ്സിന്റെ പ്രതിരൂപമാണ് ആ പൊങ്ങി വന്നിട്ടുള്ളത്. ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, യുവാക്കളെ, ഈ പള്ളി കൊണ്ട് ഞങ്ങൾ എന്തു നേടിയെന്ന ചർച്ച നാളെ പരലോകത്ത് ഈ നാട്ടുകാരൊന്നിച്ച് ചർച്ച ചെയ്യും. തീർച്ചയാണ്. ഈ ലോകത്ത് ചെയ്ത സുകൃതങ്ങൾ മുഴുവനും ആ സുകൃതം കൊണ്ട് രക്ഷപ്പെട്ടവർ കൂടി ചർച്ച ചെയ്യും. കാണാത്തതേ കാണാനുള്ളൂ, അനുഭവിക്കാത്തതേ അനുഭവിക്കാനുള്ളൂ, ആസ്വദിക്കാത്തതേ ആസ്വദിക്കാനുള്ളൂ. അങ്ങനത്തെ ഒരു ലോകത്ത് നമ്മളെത്തുമ്പോൾ നമ്മൾ രക്ഷപ്പെട്ട കേന്ദ്രങ്ങളെ സംബന്ധിച്ച്, രക്ഷപ്പെട്ട സഭകളെ സംബന്ധിച്ച്, രക്ഷപ്പെട്ട രചനകളെ സംബന്ധിച്ച് നമ്മൾക്ക് ചർച്ചകളുണ്ടാകും. ആ ചർച്ചകളിൽ ഒരു ചർച്ചയിൽ ഈ പിലാക്കലിൽ സ്ഥാപിച്ച ഈ പള്ളി വിഷയീഭവിക്കുമെന്നത് തീർച്ചയാണ്. അതിന്റെ അടിവേരും താഴ്വേരും അതിന്റെ നാരായ വേരും യഥാർത്ഥത്തിൽ ഏറ്റവും ശക്തമായി ആഴ്ന്നിറന്നിരിക്കുന്നു. എന്നാൽ ഓ സഹോദരിമാരെ, ഇതുകൊണ്ട് നമ്മൾക്കെന്ത് ലഭിച്ചു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അന്ന് നടത്തിയ ഒരു വഅളിൽ നിന്ന് എനിക്ക് ഈമാന് കിട്ടി, ഞാൻ രക്ഷപ്പെട്ടു എന്ന് നിങ്ങൾ പറയാനായെങ്കിൽ നിങ്ങളോടൊപ്പം ഞാനും രക്ഷപ്പെടും. അതാണ് എൻ്റെ ഈ വഅള് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.